സാലി മുഹമ്മദ് കൂടി ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. സാലി, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമെന്നത് ഇപ്പോൾ ഈ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ സംഭവഗതികളിലേക്ക് പോകുന്നത്. അതിൽ അവിടെ ഒരു ആ ഒഫൻസിന്മേലുള്ള ഒരു നടപടി എന്ന അർത്ഥത്തിൽ നിൽക്കാതെ ഇത് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ അത് വിശാല അർത്ഥത്തിൽ പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യണമെന്ന വിശാലമായ ഉദ്ദേശത്തിലാണ് സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സൃഷ്ടിക്കുന്നത്. പക്ഷേ എന്നിട്ടും ചില കോണുകൾ ഇത് സൃഷ്ടിച്ച ബ്രഹ്മാവിനെതിരെ എന്ന് പറയുന്നത് പോലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും ഒരു എഫർട്ടായി എടുത്ത സർക്കാരിനെതിരെ തിരിക്കുന്ന പല ഘട്ടങ്ങളുണ്ട്. അതിനെതിരെയാണ് കൃത്യമായ വസ്തുതകൾ നിരത്തി തിരുവനന്തപുരത്ത് നിന്നിപ്പോൾ വിജിൻ അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയത്. സാലിയിലേക്ക് വന്നാൽ സാലി, ഈ ഹൈക്കോടതിയുടെ പേര് പറഞ്ഞാണ് ഇപ്പോൾ സംഘടനകൾ, അതായത് സിനിമാ സംഘടനകളൊക്കെ മൗനം പാലിക്കുന്നത്. എന്തൊക്കെയാണ് അവരുടെ നിലപാട്? അവർ ഒരു പരസ്യമായ നിലപാട് പ്രഖ്യാപിക്കുമോ?
അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന താരസംഘടനയായ അമ്മ തന്നെയാണ്. അമ്മ കഴിഞ്ഞ ദിവസം ഏതാണ്ട് പ്രതികരിക്കാം എന്നൊരു ലൈനിലേക്കൊക്കെ എത്തിയിരുന്നു. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമില്ലാത്ത പലരെക്കുറിച്ചും സംശയാസ്പദമായ സാഹചര്യം ചർച്ചയൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പ്രതികരണം അനിവാര്യമാണ് എന്നൊരു നിലപാടിലേക്ക് താരസംഘടന എത്തിയിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അവരുടെ അമ്മ സംഘടനയുടെ ഷോ ആയിരുന്നു. ഷോ പൂർത്തിയാകുന്ന മുറയ്ക്ക് കമ്മിറ്റി ചേർന്ന് പ്രതികരണത്തിലേക്ക് എത്താം എന്നൊരു ധാരണ നേതൃതലത്തിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മ സംഘടനയുടെ ഭാരവാഹികളെ വിളിക്കുമ്പോൾ അവർ വൈകും എന്ന സൂചനയാണ് നൽകുന്നത്. അതിനവർ പറയുന്ന കാരണം അജിംഷാദ് സൂചിപ്പിച്ച കോടതിയുടെ ഇടപെടൽ തന്നെയാണ്. കാരണം കോടതി ഈ ഫയൽ എല്ലാം വിളിച്ച് വരുത്തിയിരിക്കുന്നു, റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്മേൽ സർക്കാരിൻ്റെ നിലപാട് ഇൻസ്ട്രക്ഷൻ പോയിരിക്കുന്നു, സർക്കാരിൻ്റെ നിലപാട് അറിയിക്കണം, ഈ റിപ്പോർട്ട് പരിശോധിക്കണം. അതൊക്കെ കോടതി നടപടികളുടെ ഭാഗമായി ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചൂണ്ടിക്കാട്ടി കോടതി ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് വരെ തൽക്കാലം പ്രതികരിക്കേണ്ടതില്ല എന്നുള്ളതാണ് അമ്മയടക്കമുള്ള എല്ലാ സംഘടനകളുടെയും തന്നെ തീരുമാനം എന്നുള്ളതാണ്.
സാലി മുഹമ്മദ്, അതൊരു വലിയ തമാശയാണ്.
അപ്പോൾ
കാരണം എന്തെന്നറിയാമോ, ഈ കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത് ആഴ്ചകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ്. അതുവരെ അമ്മയടക്കമുള്ളവർ പറഞ്ഞിരുന്നത് ഷോ ഉണ്ട്, മെഗാ ഷോ ഉണ്ട് എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ കോടതിയിലേക്ക് വെക്കുന്നു. ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നതിന് അങ്ങനൊരു സബ്ജുഡീസ് എന്ന് പറയുന്ന ഒരു നടപടിയിലേക്ക് എത്തുന്നില്ലല്ലോ ഈ അമ്മയുടെ പ്രതികരണം. കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് പ്രതികരിക്കാനാകില്ലെന്നൊരു അതോറിറ്റി പറയുന്ന പോലെയല്ലല്ലോ.
അതായത് അത് സംബന്ധിച്ച് തൽക്കാലം അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഒരു മാർഗം കണ്ടെത്തി എന്നതിനപ്പുറം അത് ഏത് സംഘടനയാണെങ്കിലും വിവിധ സിനിമാ സംഘടനകളുടെ ലൈൻ അത് തന്നെയാണ്.
അതെ,
കഴിഞ്ഞ ദിവസം ഫിലിം ചേംബർ യോഗം ചേർന്ന് കൃത്യമായ നിലപാടിലേക്ക് എത്താനോ പറയാനോ കഴിയാതെ അവർ പിരിഞ്ഞു. തുടർന്ന് വിവിധ സംഘടനകളുടെ ഇപ്പൊ ഇന്നലെ ഫെഫ്കയുടെ ഗവേണിംഗ് ബോഡി യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം എന്നൊരു അനൗപചാരിക ചർച്ച നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 9 പേരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ 9 പേർക്കിടയിലൊരു അഭിപ്രായ ഭിന്നത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു പ്രതികരണം വേണോ വേണ്ടയോ എന്ന കാര്യത്തിൽ. സമാന രീതിയിൽ അമ്മ സംഘടനയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് സാഹചര്യം. ഈ വിവിധ സിനിമാ സംഘടനകൾ ഇക്കാര്യത്തിൽ എങ്ങനെയെങ്കിലും ഇതിന്റെ പ്രതികരണം ഒന്ന് നീട്ടിക്കൊണ്ടു പോകണം എന്നാഗ്രഹിച്ചിരിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്.
തീർച്ചയായും.
അപ്പൊ